ലേറ്റായി കല്യാണം കഴിക്കലാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ ഇവർ തന്നെ പാരൻസിനോട് പറയും, ഞങ്ങൾ ഇപ്പോൾ തന്നെ കല്യാണം കഴിച്ചാൽ ഞങ്ങൾ ലോക്കാവും, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറേ എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഇന്ന ജോലി വേണം, ഇന്ന ഇന്ന സ്ഥലങ്ങളിലൊക്കെ കറങ്ങിയിട്ട് ഞങ്ങൾ ലൈഫ് എക്സ്പ്ലോർ ചെയ്യണം, എന്നിട്ടൊക്കെ കെട്ടിയാൽ മതി. ഇവരൊക്കെ നമ്മളെ അടുത്ത് വന്നിട്ട് ഡോക്ടറെ കുഞ്ഞൊന്നും ആയില്ല എന്ന് സങ്കടത്തോടെ പറയുമ്പോൾ ഇവരുടെ അടുത്തുനിന്ന് വന്ന മിസ്റ്റേക്സുകളും അതും ഇവർ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അപ്പോൾ ഇനി ഇപ്പോഴത്തെ ഒരു ജനറേഷനോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ചെയ്യരുത്. കല്യാണം കഴിഞ്ഞാൽ കുഞ്ഞാവാനും ലേറ്റ് ആക്കരുത്, കല്യാണം കഴിക്കാനും ലേറ്റ് ആക്കരുത്. അതിനൊക്കെ ഒരു ഏജ് ഉണ്ട്. നല്ലൊരു ഹെൽത്തി ബേബിക്ക് നമ്മളൊരു ട്വൻറ്റി സിക്സിൻ്റെ ഉള്ളിൽ നമ്മളെ ഡെലിവറിയും ഒക്കെ കഴിഞ്ഞാൽ ഒരു ഹെൽത്തി ബേബി എന്ന് നമുക്ക് പറയാൻ പറ്റും. പിന്നെ വേറൊരു കുറേ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് പാസ് ചെയ്യും തോറും നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് വന്നിട്ട് പുതിയ സിസ്റ്റുകൾ, ഫൈബ്രോയിഡ്സ്, ഇങ്ങനെയുള്ള പുതിയ അസുഖങ്ങളും ലേഡീസിൽ ഡെവലപ്പ് ചെയ്യും. മേ ബി അതും ഒരു infertility ക്ക് റീസൺ ആയേക്കാമല്ലോ. അപ്പോൾ ഒരു എൻ്റെ ഒരു അഭിപ്രായം എന്താ വെച്ചാൽ, ഒരിക്കലും കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുണ്ടാവാനോ Baby പ്ലാനിങ് ഒന്നും ഒരുപാട് ലേറ്റ് ആക്കരുത്.